Akamala കുന്നിലും പരിസരത്തും താമസിക്കുന്നവർ അത്യാവശ്യ രേഖകളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും ആധാരവും സഹിതം ബന്ധു വീടുകളിലേക്കോ നഗരസഭയുടെ ക്യാമ്പുകളിലേക്കോ അടിയന്തരമായി മാറി താമസിക്കണമെന്ന് അറിയിക്കുന്നു.
വടക്കാഞ്ചേരി അകമല മാരാത്ത്കുന്നിൽ ഉരുൾപൊട്ടൽ. ആശങ്ക വേണ്ടെന്നും ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന തെക്കൂട്ട് പടിഞ്ഞാറൂട്ട് ലളിത, കമലു എന്നിവരുടെ വീടിനടുത്തേക്കാണ് ഉരുൾപൊട്ടി മണ്ണും കല്ലുകളും ഒഴുകിയെത്തിയത്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെങ്കിലും അപകടം നിറഞ്ഞ സ്ഥലമാണെന്ന് ഇന്നലെ വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഇതേ തുടർന്നാണ് പ്രദേശത്ത് നിന്ന് ആളുകളോട് മാറി താമസിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. മഴക്കാലം കഴിയുന്നതുവരെ മാറി താമസിക്കണമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മേഖലയിൽ അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിളകി കിടക്കുകയാണ്. ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. വലിയ ഉരുൾപൊട്ടലിന് സാധ്യത ഏറെയാണ്. ഇതോടൊപ്പം കുന്നിൻമുകളിലെ കിണറും ആശങ്കയുണർത്തുന്നുണ്ട്. നിറഞ്ഞുകിടക്കുന്ന കിണർ തകർന്ന് താഴെ എത്താനുള്ള സാധ്യതയുണ്ട്. മേൽമണ്ണ് 2 മീറ്റർ മുതൽ 7 മീറ്റർ വരെ കനമുള്ളതാണ്. ഇതും വലിയ ദുരന്ത സാധ്യത നിലനിർത്തുന്നു. ഇതിനകം തന്നെ ഭൂമിയെ ദുർബലാവസ്ഥയിലാക്കി 3 സ്ഥലത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ കനത്താൽ അത് വലിയ ദുരന്തത്തിന് വഴിവെക്കും. 41 കുടുംബങ്ങളാണ് ഈ മേഖലയിലുള്ളത്. ഇതിനു പുറമെ പരിസരങ്ങളിൽ കഴിയുന്നവരോടും സുരക്ഷിതത്വം മുൻനിർത്തി മാറി താമസിക്കണമെന്ന നിർദ്ദേശം നൽകി. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ജില്ലാ ഓഫീസർ മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തി പരിശോധിച്ചത്. News desk, Keralakaumudi.